എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. പല ജില്ലകളിലും അതിശക്തമായ മഴ ലഭിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ഈ ഒരു മഴയെ തുടർന്ന് തന്നെ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു, നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. ആലപ്പുഴ ജില്ലയിലും ശക്തമായിട്ടുള്ള മഴ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പല മേഖലകളിലേക്കും മഴ കൂടുതൽ വ്യാപിക്കുകയാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇടുക്കി ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മരം കടപുഴകി വീണ് ഒരു വാഹനത്തിന്റെ മുകളിലേക്കും കൂടാതെ ഒരു KSRTC ബസ്സിന്റെ മുകളിലേക്കും വീണു. അതിനുശേഷം ഈ ഒരു KSRTC bus ഈ ഒരു കാറിലുണ്ടായിരുന്ന ഒരാൾ മരണപ്പെട്ടു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നു. മുൻപ് തന്നെ ഈ മരം മുറിച്ച് കളയണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ ഒരു മരം മുറിച്ചു മാറ്റിയിരുന്നില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കോട്ടയം മേഖലയിലും കൂടാതെ തന്നെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിലുമൊക്കെ ശക്തമായ മഴ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പല മേഖലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റോഡുകളിലൊന്നും നിലവിലത്തെ സാഹചര്യത്തിൽ വെള്ളം ഒന്നും കയറിയിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇടുക്കി മേഖലയുടെ പല മേഖലകളിലും ശക്തമായിട്ടുള്ള മഴ തുടരുന്നുണ്ട്. ഡാമുകളിലേക്കൊക്കെയുള്ള നീരൊഴുക്ക് ഈ ഒരു മഴ വരുന്നതോടുകൂടി തന്നെ വർദ്ധിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. മാത്രവുമല്ല, ശക്തമായിട്ടുള്ള മഴ വീണ്ടും ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലയോര മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകൾ നിരോധിക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. കൂടാതെ തന്നെ മുൻപ് ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. ഇന്ന് ഇപ്പോൾ 7ഓളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ പല മേഖലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ ലഭിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ലഘുമേഘ വിസ്ഫോടനങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അരുണാചൽ പ്രദേശിലൊക്കെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ശക്തമായിട്ടുള്ള മഴയിലും പ്രളയസമാനമായിട്ടുള്ള സാഹചര്യമാണ് അരുണാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രി തന്നെ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി പ്രളയസമാന സാഹചര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് അമിത്ഷാ തന്നെ നേരിട്ട് യോഗം വിളിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തുതന്നെയായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മഴ കൂടുതൽ ശക്തമാകാൻ പോവുകയാണ്.